VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സത്യഭാമയാണെങ്കിൽ ഷൺമുഖദാസിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം എന്താ ദാസേ ഇത് ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നു, എങ്ങനെയാ ഇനി കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല, അത് അവരുടെ ജോലി ആ ഉദ്യോഗസ്ഥർ പിന്നെ ചെയ്തു എന്നേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ആ പതിനഞ്ച് കോടി അങ്ങ് അടയ്ക്കാൻ നോക്ക് എന്ന് പറയുകയാണ്. അന്നേരം ദാസ് എന്തൊക്കെ പറയുന്ന ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ പതിനഞ്ച് കോടി എങ്ങനെ ഉണ്ടാക്കാനാണ് എന്നിങ്ങനെ ഭാമ ചോദിക്കുകയാണ്. അന്നേരം ഈ സത്യഭാമയുടെ സംസാരമാണെങ്കിൽ രാഘവൻ നായർ കേട്ടുകൊണ്ട് അകത്തേക്ക് വരുന്നുണ്ട്. പിള്ളയും പൊന്നിയും ഒക്കെ അവിടെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്, അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട്. അന്നേരം ഈ പതിനഞ്ച് കോടി എന്ന് പറയുന്നത് സത്യമ്മയ്ക്ക് അത്ര വലിയ വലിയ തുകയാണോ? പിന്നെ ആ വീടിനോട് എനിക്കൊരു അറ്റാച്ച്മെൻറ്റ് ഉള്ളത് പറയുകയാണ്, അത് കൈവിട്ട് പോകാനായിട്ട് പാടില്ല. അവിടെ നിന്ന് കഴിച്ച ചോറിൻ്റെയും കറിയുടെയും നാവിൻ നാവിൻ തുമ്പിൽ അതിൻ്റെയൊക്കെ സ്വാദ് ഇപ്പോഴും നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭാമയ്ക്കങ്ങോട്ട് ദേഷ്യം വരികയാണ്. അന്നേരം എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറയുകയാണോ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇതിലേക്ക് എൻ്റെ സ്ഥാനം അങ്ങോട്ട്, എൻ്റെ മന്ത്രി സ്ഥാനം അങ്ങോട്ട് വലിച്ചിഴക്കാനായിട്ട് പാടില്ല, സത്യമ്മയ്ക്ക് എന്താ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകില്ലേ, പിന്നെ എൻ്റെ പേരിലേക്ക് വരരുത് എന്നൊക്കെ പറയും, അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഷൺമുഖദാസും തന്നെ ഒഴിവാക്കുകയാണ് എന്നിങ്ങനെ ഭാമയ്ക്ക് തോന്നുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, പിന്നെ ഉപേന്ദ്രനുണ്ടല്ലോ, അയാളെ എൻ്റെ മുൻപന്തിയിൽ നിർത്താം എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്നാണെങ്കിൽ സത്യഭാമ പറയുകയാണ്, ഒരു വോട്ട് കൊണ്ട് അവസാനിക്കുന്നതല്ല, ഒരു ലക്ഷം കൊണ്ട് അവസാനിക്കുന്നതല്ല രാഷ്ട്രീയം എന്നുള്ളത്, എന്നെ ചതിച്ചാൽ അതിൻ്റെ ഭവിഷ്യത്ത് ദാസ് അനുഭവിക്കും എന്നൊക്കെ പറയുമ്പോൾ ദേ സത്യാമ്മ ശപിച്ചും തുടങ്ങി. സത്യാമ്മയ്ക്ക് എന്താ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവാത്തത്, ഈ ശാപവാക്ക് ഞാനങ്ങോട്ട് വരവ് വെച്ചിരിക്കുന്നു, പക്ഷേ ഞാനിവിടെ അല്പം തിരക്കിലാണ്, സത്യാമ്മ എങ്ങനെയെങ്കിലും പൈസ അടയ്ക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഷൺമുഖദാസ് അങ്ങ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം സത്യഭാമയാണെങ്കിൽ ആകെ അങ്ങ് ടെൻഷനാവുകയാണ്, എന്ത് ചെയ്യുമെന്നുള്ള ഒരവസ്ഥയിൽ. മന്ത്രിയും കൈയൊഴിഞ്ഞിരിക്കുകയാണല്ലോ. അന്നേരം പിന്നെ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, ഓ ദാസും കൈയൊഴിഞ്ഞു അല്ലേ, പിന്നെ സ്വന്തം തള്ള മരിച്ചു കിടന്നപ്പോൾ റേത്ത് വെക്കാൻ വന്നവരോട് വോട്ട് ചോദിച്ച കക്ഷിയാണ്, ഇനി നിന്റെ അക്കൗണ്ടിലേക്ക് കോടികൾ എഴുതി തരും വന്നു തുടങ്ങുമെന്നൊക്കെ പറഞ്ഞ ഉപേന്ദ്രൻ എന്തിയേ, അവ അയാളെ വിളിക്ക്, അവനെ വിളിക്ക് എന്ന് പറയുകയാണ്. രാഘവൻ നായർ ആകെ നിന്നങ്ങോട്ട് ഉറഞ്ഞു തുള്ളുകയാണ്. തുടർന്ന് സത്യഭാമയാണെങ്കിൽ ഉപേന്ദ്രനെ ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷേ ഉപേന്ദ്രനാണെങ്കിൽ സത്യഭാമയുടെ ബെല്ല് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കാറിൽ പോവുകയാണ് ഉപേന്ദ്രൻ. കോൾ ഇങ്ങനെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് നോക്കുമ്പോൾ സത്യഭാമ എന്ന് കാണിക്കുന്നുണ്ട്. ഒന്നര ഒരു ചിരി ചിരിച്ചിട്ട് പിന്നെ ഉപേന്ദ്രനാണെങ്കിൽ ആ ഫോണങ്ങ് പോക്കറ്റിലേക്ക് ഇടുകയാണ്. അന്നേരം സത്യഭാമ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ കോൾ എടുക്കുന്നില്ല. അന്നേരം എടുക്കുന്നില്ല എന്നിങ്ങനെ ഭാമ പറയുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, എടുക്കില്ല, അവനറിയാം നിനക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധ പ്രതിസന്ധി ഘട്ടം വരുമെന്ന്, പിന്നെ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്നല്ലേ, അവനിതൊക്കെ നേരത്തെ അറിഞ്ഞു കാണും എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ അങ്ങോട്ട് വഴക്ക് പറയാൻ തുടങ്ങുകയാണ്. ഇതിനെല്ലാം ഈ നിൽക്കുന്ന ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടം നമുക്ക് വന്നു നിൽക്കുന്നതിൽ കാരണക്കാർ നീ മാത്രമാണ്, നിന്റെ പിന്നെ അതിമോഹം, പക്ഷേ എന്നിട്ട് നിന്റെ ധാർഷ്ട്യം അവസാനിപ്പിക്കാനായിട്ട് നീ തയ്യാറല്ല, എന്തിനേയും അടക്കി ഭരിക്കണമെന്നുള്ള മോഹം അതാണ് ഈ തകർച്ചയിലേക്ക് എത്തിച്ചത് എന്നിങ്ങനെ പറയുമ്പോൾ പറയുമ്പോൾ രാഘവേട്ടാന്നൊക്കെ സത്യഭാമ വിളിക്കുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർ പറയുകയാണ്, ഇത്രയും നാളായിട്ട് നിന്നെ വിവാഹം കഴിച്ചതിൽ ആ ഒരു നിമിഷത്തെ ഞാനിന്ന് ശപിച്ചു പോവുകയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് മൺമറഞ്ഞു പോയ കാരണവന്മാരെ ഒക്കെ നിർത്തി ഞാൻ പിന്നെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, പിന്നീട് എനിക്കിവിടെ നിന്ന് പറയാനായിട്ട് ഒത്തില്ലെങ്കിലോ എന്ന് പറയുമ്പോൾ സത്യഭാമ അങ്ങോട്ട് കരയുകയാണ്. രാഘവേട്ട, ഈ സമയത്ത് രാഘവേട്ടൻ്റെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ ദേ ഞാൻ നിൽക്കുന്നത് ദേ ഈ ഒരു വടിയുടെ സഹായത്തിലാണ്. ആ നിൽക്കുന്ന ഞാനാണെങ്കിൽ നിനക്ക് എന്ത് സപ്പോർട്ടാണ് തരുന്ന തരുന്നത്? നിന്റെ അഹങ്കാരം ഒന്നുകൊണ്ട് മാത്രമാണ്, ഒന്നും രണ്ടുമല്ല പതിനഞ്ച് കോടിയാണ് കൂട്ടിച്ചേർക്കേണ്ടത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബാധ്യത തന്നെയാണ്. പിന്നെ ജീവി വടിയുടെ സഹായത്താൽ പാതി ചത്ത ഞാനും പിന്നെ ജഡമായിട്ട് ജീവിച്ചിരിക്കുന്ന നീയും കൂടി കൂട്ടിയാൽ എത്ര ഉണ്ടാകാനാണ്, കൂട് വെച്ച് ഉണ്ടാക്കിയതൊക്കെ എല്ലാം ഒരു നിമിഷം കൊണ്ട് പോവുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ വീടും എല്ലാം ഒക്കെ നോക്കി രാഘവൻ നായർ ആയ കാലത്ത് സമ്പാദിച്ചത് കൈവിട്ട് പോകുന്നു എന്നാലോചിക്കുമ്പോൾ ആകെ അങ്ങോട്ട് തകരുകയും സത്യഭാമയെ അങ്ങോട്ട് പഴിപറയുകയും ശപിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, രാഘവൻ നായർ സങ്കടത്തോടെ പറയുകയാണ്, കഴിയുമെങ്കിൽ നീ എനിക്കൊരു സഹായം ചെയ്യണം, അവരോട് ചോദിക്കണം ഒരു ആറടി മണ്ണ് ബാക്കി വെച്ചിരിക്കാനായിട്ട് സാധിക്കുമെന്ന്. പറ്റില്ല, എന്നാലും ചോദിക്കുകയാണ്, ഈ സമ്പാദിച്ചതിൽ ഒന്ന് അന്തി ഉറങ്ങണം എന്നെനിക്കൊരു ആഗ്രഹമുണ്ട്, പറ്റുമെങ്കിൽ നീ അതങ്ങോട്ട് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ച് പാതി തളർന്ന രാഘവൻ നായരാണെങ്കിൽ ആ ഊന്നുവടി സ്റ്റിക്കും കുത്തി പിടിച്ചുകൊണ്ട് പയ്യെ പയ്യെ ആ റൂമിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ഭാമ അങ്ങ് ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. പൊന്നിയും പിള്ളയും ഒക്കെ അവിടെ തന്നെ നിൽക്കുകയാണ്. അവരാരും ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ ഈ ഒരു സംസാരമൊക്കെ ആ ഒരു അവസ്ഥയൊക്കെ കണ്ടിട്ട് ആകെ വിഷമിച്ച് അവർ നിൽക്കുന്നതേ ഉള്ളൂ. തുടർന്ന് പിള്ളയാണെങ്കിൽ അങ്ങ് ഉമ്മറത്തേക്കും ഇറങ്ങി പോകുന്നുണ്ട്. പൊന്നി അടുക്കളയിലേക്കും പോവുകയാണ്. അകത്തേക്ക് പോകുന്ന രാഘവൻ നായരാണെങ്കിൽ റൂമിൽ ചെന്നിട്ട് ആ ജനലും പിടിച്ചുകൊണ്ട് എല്ലാം ഒക്കെ ഇങ്ങനെ ആ വീടൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ആകെ നിന്നങ്ങ് കരയുകയാണ്. സത്യഭാമ അത് നോക്കുന്നുണ്ട്. എന്നിട്ട് ഭാമയും സെറ്റിയിലേക്ക് ഇരുന്നിട്ട് ആ നോട്ടീസും ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വീടും പിന്നെ എല്ലാം ഒക്കെ ഇങ്ങനെ നോക്കി കാണുക, എല്ലാം കൈവിട്ട് പോകും, ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് സത്യഭാമയ്ക്ക് സാധിക്കില്ല. അവരങ്ങനെ ആ ഒരു വിഷമിച്ചിരിക്കുന്ന സീനാണ് കാണിക്കുന്നത്. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണുവും സത്യയും തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനങ്ങൾ തന്നെയാണ്. വിഷ്ണു ആണെങ്കിൽ സത്യയും പിന്നെ ബുള്ളറ്റിൻ്റെ ഫ്രണ്ടിലെത്തിക്കൊണ്ട് റോഡ് ഇങ്ങനെ ചുറ്റുന്നുണ്ട്. അതിനുശേഷം ശാരദാമ്മയുടെ വീട്ടിൻ്റെ മുറ്റത്തെ ഒരു ആ മരത്തിലാണെങ്കിൽ ഊഞ്ഞാലിട്ടിട്ട് അതിൽ സത്യയെ മാത്രം ഇരുത്തി ആട്ടുന്നു, പിന്നെ വിഷ്ണു മടിയിലിരുത്തി ആട്ടുന്നു, പിന്നെ കുഞ്ഞിനെ വട്ടം കറക്കുന്നു, പിന്നെ ജീപ്പിൻ്റെ പുറത്തേക്ക് ഇരുത്തുന്നതും മുത്തം കൊടുക്കുന്നതും ആ ആകെ ഒരു ബഹളം തന്നെയാണ്. അതേസമയം ശാരദാമ്മയാണെങ്കിൽ ചായയും പലഹാരമൊക്കെ കൊണ്ടുവന്ന് അകത്ത് വെച്ചിട്ട് ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, വിഷ്ണു സത്യം എന്തേ ചായ എടുത്തു വെച്ചിരിക്കുന്നു, അവരെ വിളിക്കുമെന്ന് പറയുകയാണ്. അന്നേരം അച്ഛനും മോളും കൂടി ആ പറമ്പായ പറമ്പ് മുഴുവൻ ചുറ്റുന്നുണ്ട്. പിന്നെ സത്യയ്ക്കാണെങ്കിൽ ബിഗ് ഫ്രണ്ടിനെ അടുത്ത് കിട്ടിയ സന്തോഷവും വിഷ്ണുവേട്ടനെ ആറ് വർഷത്തിന് ശേഷം തൻ്റെ കുഞ്ഞിനെ സ്വന്തമായിട്ട് കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷവുമാണ്. ആറ് വർഷത്തെയുള്ള സ്നേഹം ഒരുമിച്ച് കൊടുക്കാനുള്ള ശ്രമത്തിലാണ് വിഷ്ണുവേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. ശാരദാമ്മ പറയുകയാണ്, പിന്നെ സത്യ കൂടി അറിയേണ്ടതായിരുന്നു വിഷ്ണു അച്ഛനാണ് എന്നുള്ളത്. അപ്പം പിന്നെ ശാലിനി പറയുന്നുണ്ട്, അത് നമുക്ക് പതിയെ അറിയിക്കാം, പപ്പിയെ പോലെ രഹസ്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചു വെക്കാനൊന്നും പറ്റില്ല സത്യയ്ക്ക്.
സത്യാമ്മ ഇപ്പോൾ അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും, കുറച്ചുകൂടെ കഴിയട്ടെ, വിഷ്ണുട്ടനെ അറിയാമല്ലോ സത്യയും പപ്പിയും മക്കളാണ് എന്നുള്ളത്, സമയം വരുമ്പോൾ നമുക്കതൊക്കെ പറയാമെന്ന് പറയുകയാണ്. അന്നേരം എന്തായാലും വിഷ്ണു അറിഞ്ഞല്ലോ എന്നും പറഞ്ഞ് ശാരദാമ്മയ്ക്ക് സന്തോഷമാണ്. എന്തായാലും നീ അവരെ വിളിക്ക്, ചായ എടുത്ത് വെച്ചിട്ട് ഒരുപാട് നേരമായി, ചായ ആണെങ്കിൽ ചൂടോടെ കുടിക്കണം, ആറിയിട്ട് കുടിച്ചിട്ട് എന്താ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് വിഷ്ണു ആണെങ്കിൽ സത്യം എടുത്തുകൊണ്ട് അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, നമുക്ക് കഴിക്കാനായിട്ട് ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് വിഷ്ണു ആ കുട്ടിയെയും കൊണ്ട് സെറ്റിയിലേക്ക് ഇരു ഇരുത്തുകയാണ്. വിഷ്ണു മടിയിൽ തന്നെ വെച്ചിരിക്കുകയാണ് കുട്ടിയെ. അന്നേരം രണ്ടുപേരും കൂടി എവിടെയായിരുന്നു ഇത്രയും നേരം എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ, നമ്മളാണെങ്കിൽ ഒരുപാട് കഥകളൊക്കെ എനിക്ക് ബിഗ് ഫ്രണ്ട് പറഞ്ഞു തന്നു, നല്ല കിടിലൻ കഥകളാണ്, അമ്മ പറഞ്ഞു തരും പോലെയുള്ള തല്ലിപ്പൊളി കഥകളൊന്നും അല്ല, നല്ല ഉഗ്രം കഥകൾ എന്ന് പറയുമ്പോൾ രണ്ടുപേരും കൂടി അപ്പോൾ കഥയും പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം അല്ല, ബിഗ് ഫ്രണ്ട് എന്നെ ബൈക്കിൽ ചുറ്റാൻ കൊണ്ടുപോയി ഊഞ്ഞാലാടി, പിന്നെ കുളത്തിൽ മീൻ പിടിച്ചു എന്ന് പറയുമ്പോൾ കുളമോ എവിടെ നിന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ ആ പറമ്പിലെ തൊടിയിലെ കുളത്തിൽ നിന്ന് എന്നിട്ട് ആ മീനിനെ വളർത്താനിട്ടിരിക്കുകയാണ്, ഇനി അതിന് ചോറും കറികളും ഒക്കെ കൊടുക്കണം എങ്കിലേ വളരൂ അല്ലേ ബിഗ് ഫ്രണ്ട് എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ആകെ സന്തോഷത്തിലാണ്. ശാലിനി ശാരദാമ്മയെ കുട്ടിയുടെ സന്തോഷം നോക്കി കാണുകയാണ്. തുടർന്ന് ഉമ്മ എന്ന് പറഞ്ഞിട്ട് സത്യ വിഷ്ണുവിന് മുത്തം കൊടുക്കുന്നുണ്ട്, വിഷ്ണു തിരിച്ചും കൊടുക്കുകയാണ്. അന്നേരമാണെങ്കിൽ ശാരദാമ്മ പറയുകയാണ്, അപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് രണ്ടുപേരും കൂടി എനിക്കുള്ള പണി എന്തായാലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്, ചായ തണുത്തു, ഞാൻ പോയി വേറെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ചായ എടുത്തുകൊണ്ട് വേറെ കൊണ്ടുവരാനായിട്ട് പോകുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ തന്നെ നോക്കുകയാണ്. ശാലിനി വിഷ്ണു ഇങ്ങനെ നോക്കുന്നുണ്ട്, കണ്ണിൽ കണ്ണിൽ ഇവനിങ്ങനെ നോക്കുകയാണ്. അങ്ങനെ സത്യം ഇത് ശ്രദ്ധിക്കുകയാണ്. രണ്ടുപേരും എന്താ ഇങ്ങനെ നോക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്നിങ്ങനെ പെട്ടെന്ന് അങ്ങ് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ശാലിനി ആണെങ്കിൽ പിന്നെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക്, അവരിയ്ക്കുന്നതിനടുത്തേക്ക് ആ സെറ്റിയിലേക്ക് തന്നെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, രണ്ടുപേരും കൂടി ഊഞ്ഞാലാടാനൊക്കെ പോയല്ലേ, എന്നിട്ട് ഊഞ്ഞാലിട്ടിട്ട് ആടിയോ എന്നൊക്കെ ഇങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. പക്ഷേ ശാലിനി വിഷ്ണു ചോദിക്കുന്നെങ്കിലും വിഷ്ണുവിനെയാണ് ശ്രദ്ധിക്കുന്നത്, വിഷ്ണു അതേപോലെ തന്നെയാണ്. അന്നേരം സത്യ പറയുന്നുണ്ട്, അതെ ഊഞ്ഞാലിട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് ആടി, പിന്നെ എന്നെ മടിയിലിരുത്തി ആടി, നല്ല ഉയരത്തിലാണ് ആടിയത്, ഇത്രയും ഉയരത്തിൽ ഞാൻ ഊഞ്ഞാലാടിയിട്ടേ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ശാലിനി ഇങ്ങനെ പതിയെ പറയുകയാണ്, സ്നേഹം അപ്പോൾ മോൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ, ഈ പാവം പിടിച്ച അമ്മ ഇവിടെ ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു അത് കേൾക്കുന്നുണ്ട്. പക്ഷെ സത്യമാണെങ്കിൽ അത് കേൾക്കുന്നില്ല. വിഷ്ണു ഇങ്ങനെ ശാലിനിയെ തന്നെ നോക്കുകയാണ്. തുടർന്നാണെങ്കിൽ പിന്നെ അമ്മ എന്താ പറയുന്നത് എന്നിങ്ങനെ സത്യ ചോദിക്കുമ്പോൾ, അല്ല ഊഞ്ഞാലാടാനൊക്കെ എനിക്ക് മോഹം ഉണ്ടായിരുന്നു, എന്നെ ആരും വിളിച്ചില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരമാണെങ്കിൽ സ വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ ശാലിനി ഇങ്ങനെ പതുക്കെ അങ്ങോട്ട് നുള്ളുകയാണ്. അപ്പോൾ പക്ഷേ സത്യ അത് ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് വിഷ്ണു പെട്ടെന്ന് സത്യയുടെ ശ്രദ്ധ മാറ്റാനായിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടു മോളെ എന്ന് പറയുകയാണ്. അന്നേരം ഉയരത്തിലാണ് ആടിയത്, പിന്നെ എങ്കിൽ പിന്നെ അമ്മയെ വിളിക്കാം, നമുക്കും പോയി ആടാം എന്നിങ്ങനെ പറയുമ്പോൾ ആ പോകാം എന്നിങ്ങനെ വിഷ്ണു പറഞ്ഞിട്ട് നല്ല ഉയരത്തിലാണ് കെട്ടിയേക്കുന്നത്, അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ആടാന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ സത്യ ഇങ്ങനെ താളം പിടിക്കുകയാണ്. പക്ഷേ സത്യയുടെ ശ്രദ്ധ മാറ്റിയിട്ട് എന്നിട്ട് വിഷ്ണു ശാലിനിയുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊരുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടുന്ന പോലെ ഇങ്ങനെ കാണിക്കുകയാണ്. പക്ഷെ സത്യ അത് ശ്രദ്ധിക്കുന്നില്ല. തുടർന്ന് ഇവരിങ്ങനെ കണ്ണിൽ കണ്ണിലൊക്കെ നോക്കുന്നുണ്ട്.
അപ്പോഴത്തേക്ക് ശാരദാമ്മ ചായയായിട്ട് വരുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പെട്ടെന്ന് അങ്ങോട്ട് ശാലിനിയുടെ കയ്യിൽ നിന്നും പിടിവിടുകയാണ്. ഇനി ചൂട് അങ്ങോട്ട് ആര് കളയാതെ ഇതങ്ങോട്ട് എടുത്ത് കുടിച്ചെന്ന് പറയുകയാണ്. അന്നേരം ഇത് ഇനി ശാരദാമ്മയുടെ കയ്യിൽ നിന്ന് എന്നെ വഴക്ക് കേൾപ്പിക്കരുത്, രണ്ടുപേരും ഇതങ്ങോട്ട് കുടിച്ചെന്നും പറഞ്ഞ് ശാലിനി എടുത്ത് കൊടുക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ചായ എടുത്ത് ഇങ്ങനെ കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ചൂടാണ്, എനിക്ക് കുടിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ ഊതി തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ ചായ ഊതിയിട്ട് കുഞ്ഞിൻ്റെ വായിലേക്ക് ഇങ്ങനെ വച്ച് കൊടുക്കുകയാണ്. ആ ഒരു സന്തോഷം ശാരദാമ്മയും ശാലിനി ഇങ്ങനെ നോക്കി കാണുകയാണ്. ശാലിനി പറയുന്നുണ്ട്, പിന്നെ ഇതൊക്കെ എൻ്റെ മകൾ ഒരുപാട് സത്യ ഒരുപാട് ആഗ്രഹിച്ചതാണ്, അച്ഛനാണെന്ന് അറിയാതെയാണെങ്കിലും സത്യയുടെ ഓരോ ആഗ്രഹങ്ങളും വിഷ്ണുവേട്ടൻ സാധിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അച്ഛനോടൊപ്പം ചായ കുടിക്കണം, ബൈക്കിൽ കറങ്ങണം, ഊഞ്ഞാലാടണം എന്നുള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞ് രണ്ടുപേർക്കും അങ്ങ് കണ്ണങ്ങ് നിറയുകയാണ് ശാലിനിയുടെ ശാരദാമ്മയുടെ. തുടർന്ന് ഇനി ബിഗ് ഫ്രണ്ട് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് കുടിച്ചതിൻ്റെ അതേ ഗ്ലാസ് തന്നെയാണ് വിഷ്ണുവും കുടിക്കുന്നുണ്ട്. തുടർന്ന് ഇനി നമുക്ക് മധുരം കഴിക്കണ്ടേ, ഏത് വേണമെന്ന് പറയുമെന്ന് പറയുമ്പോൾ മൈസൂർ പാക്ക്, ലഡു, ജിലേബി എന്നൊക്കെ പറയുമ്പോൾ ജിലേബി അത് എന്ന് പറയുകയാണ്. അന്നേരം ഓക്കെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ ചായ വെച്ചിട്ട് ജിലേബി എടുക്കുന്നുണ്ട്. എന്നിട്ട് സത്യയുടെ വായിലേക്ക് വെച്ചിടും, കടിക്കാനായിട്ട് വരുമ്പോൾ അതങ്ങോട്ട് എടുത്ത് മാറ്റുകയാണ്. അന്നേരം ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്യുന്നുണ്ട്. അവസാനം സത്യ അതങ്ങ് കടിച്ചു പിടിക്കുകയാണ് ജിലേബി. അന്നേരം അതൊക്കെ ഈ ശാലിനി ശാരദാമ്മയെ നോക്കി നിൽക്കുകയാണ്. അന്നേരം ഇനി ബിഗ് ഫ്രണ്ട് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് സത്യമാണെങ്കിൽ അത് വിഷ്ണുവിൻ്റെ വായിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുമ്പോൾ വിഷ്ണു അതെടുത്ത് മാറ്റി പിടിച്ചതുപോലെ അതേപോലെ പിടിക്കുന്നുണ്ട്. അന്നേരം എടി ഭയങ്കരി എന്നും പറഞ്ഞിട്ട് വിഷ്ണു അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടു കൂടി ഇരുന്ന് ചായയും പലഹാരവും ഒക്കെ കഴിക്കുകയാണ്. ഇതേ സമയം അവിടെ സത്യഭാമയാണെങ്കിൽ രാഘവൻ നായർ പറഞ്ഞ ഓരോ വാക്കും ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുഴുവൻ ഉത്തരവാദിത്വവും നിനക്കാണ്, ഇത് എല്ലാത്തിൻ്റെയും കാരണക്കാരി നീ മാത്രമാണെന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ ഓർമ്മിക്കുന്ന ഭാമയാണെങ്കിൽ വിഷ്ണുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം വിഷ്ണു അവിടെ കുട്ടിക്കിങ്ങനെ കുട്ടിക്ക് ഇങ്ങനെ ജിലേബിയൊക്കെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അന്നേരമാണ് ഫോൺ വരുന്നത്. അന്നേരം ഫോൺ എടുത്ത് നോക്കുമ്പോൾ സത്യഭാമയാണെന്ന് കാണുന്നുണ്ട്. അന്നേരം മോളെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ അങ്ങോട്ട് മാറ്റിയിരുത്തിയിട്ട് വിഷ്ണു ഫോണും കൊണ്ട് ശാലിനിയെ ശാരദാമ്മയൊക്കെ നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അന്നേരം ആരാ അമ്മയെ ബിഗ് ഫ്രണ്ടിനെ വിളിച്ചത് എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് പറയുകയാണ്. അന്നേരം ഇവരിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് വിഷ്ണുവിൻ്റെ ആ ഭാവത്തിലുള്ള മാറ്റം. തുടർന്ന് വിഷ്ണു ഇങ്ങനെ ഫോൺ എടുത്തിട്ട് ആ എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ നീ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ ഇവിടെയൊക്കെ തന്നെയുണ്ട്, എന്താ അമ്മേ കാര്യം പറയുമെന്ന് പറയുമ്പോൾ എടാ റവന്യൂ ഉദ്യോഗസ്ഥർ വന്നിരുന്നു, അവരൊരു നോട്ടീസ് തന്നു, പിന്നെ ആ ഉപേന്ദ്രൻ ചതിച്ചെടാ, എല്ലാം കൈവിട്ട് പോയി, അവർ ഈ വീടൊക്കെ ജപ്തി ചെയ്യുമെന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ അമ്മ എന്തൊക്കെയാണ് പറയുന്നത്, ജപ്തിയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം അതേ എടാ അവർ പതിനഞ്ച് കോടി അടയ്ക്കണമെന്നൊക്കെ സത്യഭാമ പറയുന്നുണ്ട്. അന്നേരം മന്ത്രിയൊക്കെ ഇടപെട്ട കേസല്ലേ, അയാളെ വിളിച്ചൊന്ന് സംസാരിക്കാം എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ഞാൻ അയാളെയൊക്കെ വിളിച്ചു, അയാൾ കൈ കൈ ഒഴിഞ്ഞിരിക്കുകയാണ്, അയാളുടെ പേര് ഇതിലേക്ക് വലിച്ചഴക്കല്ലെന്നാണ് പറഞ്ഞത്, എന്തു ചെയ്യുമെന്നിങ്ങനെ ഭാമ ആകെ കരഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു ആകെ അങ്ങ് ഷോക്കായിട്ട് നിൽക്കുകയാണ്. അന്നേരം പുറത്തേക്ക് വന്ന് ശാലിനിയാണെങ്കിൽ വിഷ്ണു ഈ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയാണ് വിഷ്ണു ഉപേന്ദ്രനെ തിരക്കി പോകുന്നതും ഉപേന്ദ്രനെ തല്ലുന്നതുമൊക്കെയാണ് അടുത്ത എപ്പിസോഡിൽ വരുന്നത്. തുടർന്ന് പക്ഷേ രോഹിത്തിനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. തുടർന്ന് പക്ഷേ വീടും പറമ്പും ഒക്കെ ജപ്തി ചെയ്യുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ശാലിനി വരെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരും. അതൊക്കെ അടുത്ത ഇനി വരുന്ന എപ്പിസോഡുകളിലാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.